പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൽ നീല നിറത്തിൽ റേഷൻ കാർഡ്, നീല നിറത്തിലുള്ള റേഷൻ കാർഡ് ഉൾപ്പെടെ ഉള്ള എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. നീല റേഷൻ കാർഡ് ഉടമകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. പിന്നെ വെള്ള കാർഡ് ഉള്ളവർക്കും ചെറിയ ചില കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, നീല റേഷൻ കാർഡ് നിങ്ങൾക്ക് അർഹതയില്ലെങ്കിൽ അത് കൈവശം വയ്ക്കില്ല, ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും ഇതിനുവേണ്ടി കർശനമായിട്ടുള്ള നടപടികളൊക്കെ വരികയാണ്. വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതും അതുപോലെ തന്നെ മറ്റ് പിഴ അടപ്പിക്കുന്ന നടപടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു നീല റേഷൻ കാർഡ് കൈവശം വയ്ക്കുവാൻ അർഹതയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ആളുകൾക്ക്, അപ്പോൾ ആളുകൾ ഒഴികെയുള്ള ആളുകൾക്കൊന്നും തന്നെ ഈ ഒരു നീല റേഷൻ കാർഡ് കൈവശം വയ്ക്കാനുള്ള അർഹതയില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. കേരളത്തിൽ നീല റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത് മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട, അതായത് നോൺ പ്രയോറിറ്റി വിഭാഗത്തിൽപ്പെട്ട, എന്നാൽ തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള APL ലിസ്റ്റിലുള്ള താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്കാണ്. അതായത് BPL ലിസ്റ്റിലുള്ളവർക്കല്ല, APL ലിസ്റ്റിലുള്ള താഴ്ന്ന വരുമാനമുള്ള ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു നീല കാർഡ് കൈവശം വയ്ക്കാൻ സാധിക്കുക. അതായത് വെള്ള റേഷൻ കാർഡിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് പറയുന്നത്. സാമ്പത്തികമായി വലിയ പിന്നോക്കാവസ്ഥയിലല്ലെങ്കിലും താഴ്ന്ന വരുമാന വിഭാഗത്തിലുള്ള കുടുംബാംഗങ്ങൾക്ക് ഇതിന് അപേക്ഷ വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. മുൻഗണനാ വിഭാഗത്തിൽ, അതായത് പിങ്ക് കാർഡിൽ ഉൾപ്പെടാത്ത എന്നാൽ സബ്സിഡി നിരക്കിൽ റേഷൻ സാധനങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളവരായിട്ടുള്ള ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ സ്ഥിരതാമസക്കാരായ മറ്റ് സംസ്ഥാനങ്ങളിൽ റേഷൻ കാർഡ് ഇല്ലാത്ത ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. അപേക്ഷിക്കാൻ അർഹതയില്ലാത്തവർ എന്ന് പറയുന്നത് സർക്കാർ പൊതുമേഖല ജീവനക്കാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ആദായ നികുതി അതായത് വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ, പ്രൊഫഷണലുകൾ അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാർ മുതലായവർ, പിന്നെ 1000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള വീടുള്ള ആളുകൾ, ഞാൻ അത് മുൻപ് തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. കൂടാതെ 4 ചക്രവാഹനങ്ങൾ, 4 ചക്രവാഹന ഉടമകളായിട്ടുള്ള ആളുകൾ, അവർക്കിത് പറ്റില്ല. കൂടാതെ പ്രതിമാസ വരുമാനം, അതായത് ഓരോ മാസത്തെയും വരുമാനം 25,000 രൂപയിൽ കൂടുതലുള്ള ആളുകൾ, ഇവർക്കാർക്കും തന്നെ ഈ ഒരു നീല റേഷൻ കാർഡ് കൈവശം വയ്ക്കാൻ അർഹതയില്ല. അതായത് ഞാൻ ഈ പറഞ്ഞ 7ഓളം കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന 7 കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നീല കാർഡ് കൈവശം വയ്ക്കാനുള്ള യാതൊരുവിധ അർഹതയുമില്ല. കൂടാതെ ഈ ഒരു നീല റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസിൻ്റെ വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായിട്ട് അപേക്ഷ വയ്ക്കാം. ഇതിന് വേണ്ടത് ആധാർ കാർഡ് കുടുംബത്തിലെ എല്ലാവരുടേതും വേണം, വരുമാന സർട്ടിഫിക്കറ്റ്, സ്ഥല നികുതി രസീത്, പഴയ റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. പൊതുവിഭാഗം വെള്ള നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡിലേക്ക് മാറ്റാൻ അർഹതയുള്ളവർക്ക് അപേക്ഷിക്കുവാനുള്ള അവസരവും ഉണ്ട് എന്നുള്ളൊരു കാര്യം. എന്ത് തന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പല പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇതിൽ വെള്ള റേഷൻ കാർഡാണ് നമ്മൾ ഒരു അപേക്ഷ വയ്ക്കുമ്പോൾ ലഭിക്കുക. അത് തീർച്ചയായിട്ടും മാനദണ്ഡ പ്രകാരം ലിസ്റ്റിൽ ഒഴിവ് വരുന്നതിനനുസരിച്ച് മുൻഗണനാ കാർഡിലേക്ക് മാറ്റിത്തരുന്ന സാഹചര്യവും ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.